സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ഹാരിസ് ചിറക്കലാണ് താരം. ഡോക്ടർ ഹാരിസ് ചിറക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ്. എന്നാൽ ഈ ദിവസങ്ങളിൽ അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകൾ, അദ്ദേഹത്തിൻ്റെ ചില കുറിപ്പുകൾ കേരളത്തിലെ ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് മിനിസ്ട്രിയെ തന്നെ നല്ല മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. വലിയ എൻക്വയറികളൊക്കെ നടക്കുന്നു. ഹാരീസിൻ്റെ കഥകളൊക്കെ ഈ നമ്മുടെ പ്രേക്ഷകർ കേട്ടിട്ടുള്ളത് കൊണ്ട് ഒത്തിരി വിശദീകരണങ്ങളൊന്നും അതിലേക്ക് പോകുന്നില്ല. അദ്ദേഹം ഒരു സത്യസന്ധനായതുകൊണ്ട് ചിലത് വിളിച്ചു പറഞ്ഞു. പൊന്ന് ഹാരീസെ, ഈ ലോകം അങ്ങനെ സത്യസന്ധന്മാർക്ക് അധികം യോജിച്ച ഒരു ലോകമല്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് എനിക്ക് തെറ്റുപറ്റി, അതായത് ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകുന്നത് എനിക്ക് നല്ല ഉറപ്പാണ്. ഒരുപക്ഷെ സസ്പെൻഷൻ പോലും കിട്ടുമെന്നുള്ള സംശയമുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ എൻക്വയറി കമ്മിറ്റിയുടെ റിപ്പോർട്ടൊക്കെ വന്നു. ഹാരീസ് ചെയ്തത് അത്ര നല്ല കാര്യമല്ല, എന്നാൽ പറഞ്ഞതിൽ കുറേ ശരിയൊക്കെയുണ്ട്. ഇനിയും നടപടിയൊന്നും എടുക്കണ്ട എന്നൊക്കെയാണ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്. നടപടി ഇപ്പോൾ ഒന്നും ഉണ്ടാകത്തില്ല, എന്നാൽ എന്തെങ്കിലുമൊക്കെ നടപടി ഉണ്ടാകാനും ഭാവിയിൽ സാധ്യതയുണ്ടെന്ന് ആളുകൾ ഭയക്കുന്നു. കാരണം അങ്ങനെയാണല്ലോ, ഇങ്ങനെ ഒക്കെ പരസ്യമായിട്ട് നിലപാടുകൾ എടുക്കുമ്പോൾ അതിന് കൊടുക്കേണ്ടുന്ന വില ഒത്തിരി വലുതാണെന്ന് പഴയ ചരിത്ര പാഠപുസ്തകങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹാരീസിനും അങ്ങനെ വില കൊടുക്കേണ്ടി വരുമെന്ന് ഒരു ഭയമുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിൽ നിന്ന്, പത്രക്കാരോടുള്ള അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങളിൽ പുകഴ്ത്തി പറഞ്ഞേ പറ്റത്തുള്ളൂ, മുഖസ്തുതി പറയുകയാണെന്ന് തോന്നരുത്. നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഹാരീസിനെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞു. സാധാരണ അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെയുള്ള ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഈ നമ്മുടെ മന്ത്രിമാരൊക്കെ ഈ പ്രശ്നം ഉണ്ടാക്കിയവർക്കെതിരെ വളരെ ശക്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ആരോപണം ഉന്നയിക്കും. എന്താണെങ്കിലും വീണ ജോർജിന് കാര്യമറിയാം, ഹാരീസാണ് ഇപ്പോൾ താരം. എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞതുപോലെ നിൽക്കക്കൊള്ളിയില്ലാതെ പോകും. അതുകൊണ്ട് മാന്യമായിട്ട് ഹാരീസാണ് ശരി എന്നങ്ങ് പറയുന്നതാണ് നല്ലത്. അതിന് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പക്ഷേ എല്ലാവരും അങ്ങനെ പറഞ്ഞില്ല എന്നാണ് കേൾക്കുന്നത്. ചിലരൊക്കെ പറഞ്ഞു. അതായത് പണ്ട് ഒരു മുഖ്യമന്ത്രിയുടെ യാത്രയൊക്കെ നടന്നില്ലേ, അന്ന് രക്ഷാപ്രവർത്തനം നടത്തിയതുപോലെ രക്ഷാപ്രവർത്തനം നടത്തണമെന്ന് പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. എന്താണെങ്കിലും ഹാരീസ് ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഇത് റിസ്ക്കുള്ള വഴിയാണ്. സത്യസന്ധന്മാർക്കിവിടെ വലിയ വിലയൊന്നുമില്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ളത് ദയവായിട്ട് ഹാരീസിനെ പോലുള്ളവർ മറന്നു പോകരുത്. എൻ കക്കാട് പണ്ട് എഴുതിയ ഒരു കവിതയുണ്ട്, മനോഹരമായ കവിതയാണ് കേട്ടോ. വഴിവെട്ടുവാൻ പോകുന്നവരോട് എന്നാണ് കവിതയുടെ ശീർഷകം. പുതിയ വഴികൾ വെട്ടുമ്പോൾ അങ്ങനെ പുതിയ വഴികൾ വെട്ടുന്നവർക്കുണ്ടാകുന്ന ദുരിതങ്ങളെക്കുറിച്ചാണ് കക്കാട് എഴുതിയിട്ടുള്ളത്. ഹാരിസ് എന്തിനാ ഈ പുതിയ വഴിയൊക്കെ വെട്ടാൻ പോകുന്നത്? പഴയ വഴിയിൽ അങ്ങ് സ്വസ്ഥമായിട്ട് നടന്നാൽ പോരെ എന്നാണ് ഈ NN Kakkad ചോദിച്ചതുപോലെ എനിക്കും ചോദിക്കുവാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഹാരിസിൻ്റെ സത്യസന്ധതയുടെ കൂടുതൽ. അദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞു, കുറേ പരിശ്രമിച്ചു, ഇന്ന് വരെ ഒരു കൈക്കൂലി പോലും വാങ്ങിയിട്ടില്ല എന്ന് നെഞ്ചുയർത്തിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്. മാത്രമല്ല, ഒത്തിരി പരിശ്രമിച്ചിട്ടും കാര്യങ്ങൾ നേരെയാകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഈ പറഞ്ഞ പ്രസ്താവനകളൊക്കെ നടത്തിയത്, അതായത് തുറന്നു പറച്ചിലുകൾ നടത്തിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഹാരിസും പഴയ ഇടത് സഹയാത്രികനാണ്. NN Kakkad ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കക്കാടിൻ്റെ കവിതയിൽ ഒരു ചായ്വുണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. പുതിയ വഴി വെട്ടുന്നതിനെക്കുറിച്ചുള്ള വിപ്ലവകരമാകുന്ന ഗാനമാണ്, കവിതയാണ് കക്കാടിൻ്റെ കവിത. അതിവിടെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നിയെന്ന് മാത്രം. ഈ ഹാരിസ് തൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, താൻ ആദ്യമായിട്ട് മെഡിക്കൽ കോളേജിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത് ഡോക്ടറായിട്ടല്ല, ഒരു വൃക്കരോഗിയായിട്ടാണ്. വളരെയധികം സെൻസേഷനിലാകുന്ന ഒരു സ്റ്റോറിയാണ് പിന്നെ അദ്ദേഹം പറഞ്ഞത്. വൃക്ക തകർന്ന് വന്ന ഹാരിസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സയിലൂടെ രക്ഷപ്പെട്ടെന്നും അതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹം ഈ യൂറോളജി അതിൽ സ്പെഷ്യലൈസ് ചെയ്ത് വൃക്ക രോഗികളെ പരിചരിക്കുന്ന ഒരു ഡോക്ടറായി മാറിയത്. പിന്നീട് അദ്ദേഹത്തിന് തൻ്റെ പേഷ്യൻസിൽ കണ്ട അനുഭവങ്ങൾ, തക്ക സമയത്ത് അവർക്ക് ചികിത്സ കൊടുക്കുവാൻ കഴിയാത്തതിലുള്ള ആ വലിയ മനോദുഃഖം, ഇതൊക്കെയാണ് ഹാരീസിനെ കൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പുതിയ വഴി വെട്ടുന്ന ഒരു വിപ്ലവകാരിയായി തീരുവാൻ, മാറുവാൻ പ്രേരിപ്പിച്ചത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. NN കക്കാടിൻ്റെ കവിതയുടെ രണ്ട് വരികൾ പറയാം കേട്ടോ, പാടുന്നില്ല, പാടി അങ്ങനെ ആസാദിയുടെ പ്രേക്ഷകരെ പരീക്ഷിക്കുവാൻ ഞാൻ തയ്യാറല്ല. ഇരുവഴിയിൽ പെരുവഴി നല്ലു പെരുവഴിയെ പോ ചങ്ങാതി. ഇങ്ങനെയാണ് കക്കാട് തുടങ്ങുന്നത്. രണ്ട് വഴിയിൽ പെരുവഴിയാ നല്ലത്, ഉള്ള വഴിയെ കൂടെ അങ്ങ് പോകുന്നത് നല്ലത്. പെരുവഴി കണ്ണിൻ മുന്നിലിരിക്കെ പുതുവഴി നീ വെട്ടുന്നാകിൽ പലതുണ്ടേ ദുരിതങ്ങൾ. അതായത് വലിയ ഹൈവേ പോലുള്ള വഴി ഇവിടെ കിടക്കുമ്പോൾ ഈ അഴിമതിക്കാരും കൊള്ളക്കാരും പിന്നെ ഈ രാഷ്ട്രീയക്കാരും ബ്യൂറോക്രാറ്റ്സും എല്ലാ തരത്തിലുള്ള അഴിമതിക്കാരും ഇങ്ങനെ പെരുവഴിയിലൂടെ പോകുമ്പോൾ എൻ്റെ പൊന്ന് ഹാരിസേ, ആ വഴിയിലൂടെ അങ്ങ് പോയാൽ പോരെ, എന്തിനാണ് പുതിയ വഴി വെട്ടാൻ ശ്രമിക്കുന്നത്? യേശുക്രിസ്തു ഇത് തന്നെയാണ് പഠിപ്പിച്ചത് കേട്ടോ. യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിലും ഒരു പെരുവഴിയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. യേശു പറഞ്ഞത് രണ്ട് വഴിയിൽ ഇടുങ്ങിയ വഴിയാണ് നല്ലത്, ഇടുക്കുവാതിലിലൂടെ പ്രവേശിക്കണം. പെരുവഴിയെ പോകുന്നവർ നാശത്തിലേക്കാണ് പോകുന്നത് എന്നായിരുന്നു ബൈബിളിലൂടെ യേശുക്രിസ്തു പഠിപ്പിച്ചത്. അതായത് പെരുവഴി അപകടകരമാണ്. ഈ വലിയ പെരുവഴിയിലൂടെയുള്ള ആൾക്കൂട്ടത്തിൻ്റെ ഒഴുക്ക് കാണുമ്പോൾ, അവരുടെ ആയാസരഹിതമാകുന്ന ജീവിതം കാണുമ്പോൾ നമുക്കൊക്കെ തോന്നും പെരുവഴിയാണ് നല്ലതെന്ന്. അതായത് ഇടുങ്ങിയ വഴി പുതിയ വഴി വെട്ടുക അല്പം ബുദ്ധിമുട്ടാണെന്ന് യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലിൽ തന്നെയുണ്ട്. NN Kakkad യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾ കേട്ടിട്ടാണ് ഈ കവിത എഴുതിയതെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം പറയുന്നു, പെരുവഴി മുന്നിലിരിക്കെ, കണ്ണിൻ മുമ്പിലിരിക്കെ നീ എന്തിനാണ് പുതുവഴി വെട്ടാൻ പോകുന്നത്? പലകാലം തപസ് ചെയ്യണമെന്നും പല പീഡകൾ ഏൽക്കണമെന്നും ഒക്കെ കക്കാട് പറയുകയാണ്. കാടുകളിൽ കഠിനത കുറുകിയ കല്ലുകളും കോമ്പല്ലുകളും ഇങ്ങനെ ഒത്തിരി വൈഷമ്യങ്ങളൊക്കെ അതിജീവിച്ച് മാത്രമേ പുതുവഴി വെട്ടാൻ പറ്റുകയുള്ളൂ. വഴിവെട്ടാൻ പോയവരെല്ലാം മുടിയും തലയോട്ടിയുമായി അവിടെ എത്താൻ മറ്റൊരു കുന്നായി മരുവുന്നു ചങ്ങാതി എന്നാണ് കക്കാടിന് പാടാനുള്ളത്. ഇങ്ങനെ വഴിവെട്ടാൻ പോയവരൊക്കെ അവർ മുടിയും തലയോട്ടിയുമായി അവരുടെ തലയോട്ടികൾ, അവരുടെ അസ്ഥികൂടങ്ങൾ ഒരു കുന്നായി കൂമ്പാരമായി കൂടിക്കിടക്കുകയാണ്. അതുകൊണ്ട് കക്കാടിന് പറയാനുള്ള ഉപദേശം, പുതുവഴി വെട്ടാൻ പോകുന്നവരൊക്കെ ഇങ്ങനെ നശിച്ചിട്ടേ ഉള്ളൂ. കക്കാട് പറഞ്ഞു നിർത്തുന്നത്, പെരുവഴിയെ പോകും ഞങ്ങൾ, പുതുവഴി വഴിപാടിനു മാത്രം. അതായത് ഇന്ന് ഈ ഹാരീസിനെ പിന്തുണയ്ക്കുന്നവരൊക്കെ അവരും ഈ പെരുവഴി കൂടെ തന്നെയാണ് പോകുന്നത്. പിന്നെ പുതുവഴി വെട്ടുന്ന ഹാരീസിനെ നമ്മൾ ഒന്ന് ആശ്ലേഷിക്കുന്നെങ്കിൽ, അനുമോദിക്കുന്നെങ്കിൽ അതൊരു വഴിപാട് മാത്രമാണെന്നാണ് കക്കാട് പറഞ്ഞതിൽ നിന്ന് എനിക്ക് ഹാരീസിനെ ഓർപ്പിക്കാനുള്ളത്. അഴിമതിയെക്കുറിച്ച് പറഞ്ഞാൽ, അഴിമതിരഹിതമാകുന്ന ഒരു ലോകം ഒരു ശരാശരി ഇന്ത്യക്കാരൻ്റെ സ്വപ്നമാണ്. പണ്ട് മുഗളന്മാർ ഭരിച്ചപ്പോൾ അവരിവിടെ അഴിമതി ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഒത്തിരി കഥകളുണ്ട് കേട്ടോ. പിന്നെ വന്ന കമ്പനി ഭരണം, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം, അവരും അഴിമതി ഇല്ലാതാക്കാൻ ശ്രമിച്ചു, നടന്നില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനി മാറി, പിന്നെ ബ്രിട്ടീഷ് രാജഭരണം ഇന്ത്യയിൽ വന്നു, എന്നിട്ടും അഴിമതി മാറിയില്ല. അപ്പോൾ നമ്മളെല്ലാം കൂടി ബ്രിട്ടീഷുകാരെ ഓടിച്ചിട്ട് നമ്മുടെ സ്വന്തം ഇന്ത്യക്കാരെ ഭരണമേൽപ്പിച്ചു. അഴിമതി മാറിയോ? മാറിയില്ലെന്നുള്ളതല്ല, അഴിമതി കൂടി. സാധാരണ ഇങ്ങനൊരു പഴഞ്ചൊല്ലായി തന്നെ മാറിയിട്ടില്ലേ, വെള്ളക്കാർ പോയി കൊള്ളക്കാർ വന്നു. അതാണ് സത്യത്തിൽ ഇന്ത്യയിൽ സംഭവിച്ചത്. അഴിമതി കൂടിയിട്ടേ ഉള്ളൂ. ഇനിയും ഈ അഴിമതിയെല്ലാം കൂടെ മാറ്റണമെങ്കിൽ അത് നമ്മുടെ ഒരു വെറും സ്വപ്നമാണ്. മുഗൾ ഭരണകാലത്തിലെ അക്ബറിൻ്റെയും ബീർബലിൻ്റെയും കഥകൾ വളരെ പ്രസിദ്ധമാണ്. അങ്ങനൊരു ബീർബൽ കഥ അഴിമതിയെക്കുറിച്ചുള്ളത് പറഞ്ഞ് ഇന്നത്തെ പാഠഭേദം അങ്ങ് നിർത്തുകയാണ്. അതായത് ഈ അക്ബറിൻ്റെ ഒഫീഷ്യൽസിൽ ഒരാൾ, അക്ബറിൻ്റെ ഗവൺമെൻറ്റിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾ, എനിക്ക് തോന്നുന്നു അക്ബറിൻ്റെ ധാന്യങ്ങളുടെ ഭണ്ഡാരശാലയുടെ സൂക്ഷിപ്പുകാരനാണ്. ഒരിക്കൽ അക്ബറിന് വാർത്ത കിട്ടി, ഇയാൾ ഭയങ്കര അഴിമതിക്കാരനാണ്. പരാതി വന്നു. അക്ബർ പെട്ടെന്ന് ഒരു കൽപ്പന കൊടുത്തു, എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ ഈ ഭണ്ഡാര വിചാരകനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക. ബീർബൽ ഇടയ്ക്ക് കയറി ഇടപെട്ടു. ബീർബൽ പറഞ്ഞു, ജയിലിൽ കിടന്നതുകൊണ്ടൊന്നും ഇവൻ്റെ അഴിമതിയുടെ സ്വഭാവത്തിന് മാറ്റമുണ്ടാകത്തില്ല. പക്ഷേ രാജസദസ്സിലെ മറ്റൊരു മുതിർന്ന ഒരു ഉപദേശകൻ അദ്ദേഹം എഴുന്നേറ്റിട്ട് ബീർബലിനെതിരായിട്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല കേട്ടോ, ഈ ഓരോരുത്തരുടെ സാഹചര്യവും അവർ ചെയ്യുന്ന ജോലിയുമാണ് അവരെ അഴിമതിക്കാരാക്കുന്നത്. ചില ജോലിയുണ്ടെന്നേ, ഒരു അഴിമതിയും ചെയ്യാൻ പറ്റാത്ത ജോലികളുണ്ടെന്നേ. അപ്പോൾ ബീർബൽ വാദിച്ചു, അങ്ങനെ ലോകത്തിൽ ഒരു തൊഴിലുമില്ല, അഴിമതിക്ക് സ്കോപ്പില്ലാത്ത ഒരു തൊഴിലുമില്ല. തർക്കം മുറുകിയപ്പോൾ അക്ബർ ബീർബലിനെ വെല്ലുവിളിച്ചു, നിനക്കൊരവസരം തരാം, നീ തെളിയിക്ക്. അതായത് അഴിമതി ചെയ്യാൻ സ്കോപ്പില്ലാത്ത ജോലിയില്ല എന്ന് നീ പറഞ്ഞില്ലേ? അപ്പോൾ ബീർബൽ പറഞ്ഞു, കാര്യം ഞാൻ പറഞ്ഞത് ശരി, കാരണം അഴിമതിക്കാർ അവരേത് തൊഴിൽ ചെയ്താലും അഴിമതി നടത്താനുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കും. അവസാനം ബീർബലിനെ ഒന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി, ബീർബൽ പറഞ്ഞതിനെ തെളിയിക്കാൻ വേണ്ടി അക്ബർ അവസരം കൊടുക്കുകയാണ്. ഈ പറഞ്ഞ അഴിമതിക്കാരനാകുന്ന രാജാവിൻ്റെ സേവകനെ ഒരു പുതിയ ജോലിക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്തു. എന്താ ജോലി എന്നറിയാമോ? നീ ഇനി ഒരു ജോലിയും ചെയ്യാൻ പാടില്ല, ഭണ്ഡാര വിചാരക സ്ഥാനത്ത് നിന്നെ മാറ്റുക. ഇനി നീ യമുന നദിയുടെ തീരത്തിരുന്ന് യമുന നദിയിലെ ഓളങ്ങൾ എണ്ണിക്കണം, വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. യമുന നദിയിലെ ഓളങ്ങൾ നീ എണ്ണിക്കണം. ഈ കഥയ്ക്ക് പല വേർഷനുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു വേർഷൻ പറയാം. കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ പറഞ്ഞ അക്ബർ ചക്രവർത്തിക്ക് ഒരു വലിയ യുദ്ധം നേരിടേണ്ടതായിട്ട് വന്നു. യുദ്ധത്തിന് വലിയ സാമ്പത്തിക ആവശ്യമുണ്ട്. അക്ബർ തൻ്റെ പ്രജകളിൽ നിന്ന്, പണമുള്ളവരിൽ നിന്ന് കുറേ പണം വായ്പയെടുക്കാൻ തീരുമാനിച്ചു.
അപ്പോഴാണ് അക്ബർ അറിയുന്നത്, അക്ബർ ഈ യമുനാ നദിയുടെ തീരത്ത് തിരയെണ്ണാൻ ഇരുത്തിയിരിക്കുന്ന ആ ഒരു പഴയ സേവകനുണ്ടല്ലോ, അയാളാണ് ഇന്ന് രാജ്യത്തെ ഏറ്റവും ധനികനായിട്ടുള്ള ആൾ. അക്ബറിന് അത്ഭുതം തോന്നി. ഇവൻ്റെ സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടി ഇവനെ പാപ്പരാക്കി യമുനാ നദിയുടെ തീരത്ത് തിരയെണ്ണാൻ ഇവനെ ഇരുത്തിയിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെയാണ് ഇവൻ ധനികനായി തീർന്നത്? അപ്പോൾ ബീർബൽ പറയുകയാണ്, ഇതാണ് ഞാൻ പറഞ്ഞത്, അഴിമതിക്കാരൻ പുതിയ മാർഗങ്ങൾ കണ്ടെത്തും അഴിമതി ചെയ്യുവാൻ. അക്ബറും ബീർബലും തീരുമാനിച്ചു, ഇവൻ എങ്ങനെയാണ് പണമുണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടുകളയാം. വേഷം മാറി മത്സ്യബന്ധന തൊഴിലാളികളുടെ വേഷത്തിൽ അക്ബറും ബീർബലും യമുന നദിയിലൂടെ ഇവനെ ഓളങ്ങൾ എണ്ണാൻ ഇരുത്തിയിരിക്കുന്ന സ്ഥലത്തെത്തി. ദൂരെ നിന്ന് തന്നെ അക്ബർ കണ്ടു, ഈ പറഞ്ഞ അഴിമതിക്കാരൻ ഒഫീഷ്യല് ഒരു കസേരയൊക്കെ ഇട്ട് കൂടെ കുറെ സെക്യൂരിറ്റിക്കാരെയൊക്കെ നിർത്തിയിട്ട് അയാളൊരു പുസ്തകത്തിൽ എന്തൊക്കെയോ കുറിച്ചെടുക്കുകയാണ്. അക്ബറിൻ്റെയും ബീർബലിൻ്റെയും ചെറിയ പടക് ആ തീരത്തേക്കടുത്തപ്പോൾ ഇയാൾ കരയിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയാൻ തുടങ്ങി, ആരാണാ പോകുന്നത്? ആരാണ് നിങ്ങൾ? നിങ്ങൾ രാജകൽപ്പന ലംഘിക്കുകയാണ്. രാജാവെന്നെ ഈ തീരത്ത് ഓളങ്ങൾ എണ്ണാൻ വേണ്ടി ഇരുത്തിയിരിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ വള്ളം പോകുമ്പോൾ ഓളങ്ങൾ വളരെ ശക്തമായിട്ടുണ്ടാകുന്നു. അതുകൊണ്ട് ഞാനിത് രാജാവിന് റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്, നിങ്ങളുടെ പേര് കുറിച്ചെടുക്കാൻ പോവുകയാണ്, പേര് പറഞ്ഞാട്ട്. അപ്പോൾ ഇവര് പാവം പിടിച്ച മത്സ്യബന്ധനക്കാരുടെ വേഷത്തിൽ വന്ന അക്ബറും ബീർബലും ഈ മനുഷ്യനോട് പറഞ്ഞു, അയ്യോ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, രാജാവിന് ഇത് അറിയിക്കരുത്, ഞങ്ങൾ വളരെ ദരിദ്രരാകുന്ന മത്സ്യബന്ധനക്കാരാണ്. ഈ മനുഷ്യൻ പറയുകയാണ്, ശരി, രാജാവിനെ അറിയിക്കാതിരിക്കണമെങ്കിൽ ഒരു 100 സ്വർണ്ണ നാണയം എനിക്കിപ്പോൾ തന്നെ തരണം. അക്ബർ ചക്രവർത്തി ഞെട്ടിപ്പോയി. ചക്രവർത്തി ഒന്നുകൂടൊന്ന് അഭിനയിച്ചു. ചക്രവർത്തി പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ കയ്യിൽ ഒരു പണവുമില്ല, വളരെ ദരിദ്രരാണ്. ശരി, ഈ മനുഷ്യൻ പറയുകയാണ്, ഒരു 50 സ്വർണ്ണ നാണയം മതി. എന്താണെങ്കിലും ശരി, വേഷപ്രച്ഛന്നനായി വന്ന അക്ബർ ചക്രവർത്തി പെട്ടെന്ന് തൻ്റെ വേഷമൊക്കെ മാറ്റി താൻ ആരാണെന്ന് വെളിപ്പെടുത്തി. തൻ്റെ പട്ടാളക്കാർ, ഒളിച്ചു നിന്ന പട്ടാളക്കാരോട് ഇവനെ അറസ്റ്റ് ചെയ്യുവാനും 100 ചാട്ടവാറടി കൊടുക്കുവാനും തടങ്കലിൽ അടയ്ക്കുവാനും കൽപ്പിച്ചു എന്നാണ് ആ പഴയ ബീർബൽ കഥ. എന്താണെങ്കിലും ഒരു കാര്യം പറയാം, ഈ അഴിമതി ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അഴിമതി നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്ത് നിറഞ്ഞിരിക്കുകയാണ്. ആരും അങ്ങനെ പ്രത്യേകിച്ച് അഴിമതിക്കാരനാകുകയല്ല, എല്ലാവരുടെയും അകത്ത് എന്തെങ്കിലുമൊക്കെ അഴിമതി ഉണ്ടെന്നുള്ളതാണ് സത്യം.
പാലിൽ വെള്ളം ചേർക്കുന്നവൻ, ഒരു കടക്കാരനെ നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇല്ലേ, വെള്ളം ചേർത്ത് പാല് വിൽക്കുന്നവൻ, അവൻ നാളെ MLA ആയാൽ അവൻ അഴിമതി കാണിക്കാതിരിക്കുമോ? അവൻ നാളെ മന്ത്രിയായാൽ അവൻ അഴിമതി കാണിക്കാതിരിക്കുമോ? അഴിമതി എന്ന് പറയുന്നത് ഈ ഇന്ത്യക്കാരനെന്ന് ഞാൻ പറഞ്ഞതിൽ ക്ഷമിക്കണം, നമ്മുടെ ഒക്കെ അകത്തെ ഒരു സ്വഭാവമാണ്. അത് എടുത്തു മാറ്റുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അഴിമതിക്കാർക്ക് ഈ പറഞ്ഞ അക്ബറിൻ്റെ ആ സേവകനെ പോലെ അഴിമതി ചെയ്യാൻ പുതിയ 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 മാർഗങ്ങൾ തുറന്നുകൊണ്ടിരിക്കും. ഗവൺമെൻറ് എന്ത് പുതിയ നിയമം ഉണ്ടാക്കിയാലും അത് അഴിമതിക്കാർക്ക് അഴിമതി ചെയ്യാനുള്ള ഒരു പുതിയ ഓപ്പർച്യൂണിറ്റിയാണ്. ഉദാഹരണം പറഞ്ഞാൽ പണ്ട് കാർഗിൽ യുദ്ധം നടന്നപ്പോഴേ ശവപ്പെട്ടി കുംഭകോണമുണ്ടായില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട ഒരു കുംഭകോണം. ഒത്തിരി കുംഭകോണങ്ങൾ പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ കാർഗിൽ കുംഭകോണം പോലെ നാണം കെട്ട ഒരു കുംഭകോണം മറ്റൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഈ അടുത്ത സമയങ്ങളിലുണ്ടായ വലിയ ദുര്യോഗങ്ങളില്ലേ, കോവിഡ് പോലെയുള്ള മഹാമാരികൾ, അതുപോലും എത്ര വലിയ അഴിമതിക്ക് കാരണമായി തീർന്നു. അതൊക്കെ മാമൂത്ത് അഴിമതികളെന്ന് നമുക്ക് പറയാം. കോവിഡ് ആകട്ടെ, നോട്ടുബന്ദിയാകട്ടെ, കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഓരോ നിയമങ്ങളും ഓരോ പരിസ്ഥിതികളും അഴിമതിക്കാർക്ക് പുതിയ അഴിമതി ചെയ്യാനുള്ള വഴിയായിരുന്നു, മാർഗമായിരുന്നു. അതുകൊണ്ട് കക്കാട് പറഞ്ഞതുപോലെ പഴയ വഴിയിൽ അങ്ങ് പോയാൽ മതി, പെരുവഴിയിൽ അങ്ങ് പോയാൽ മതി എന്നല്ല എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. പുതുവഴി വെട്ടുക അല്പം ബുദ്ധിമുട്ടാണ്, അവർ ക്രൂശിക്കപ്പെടും. പുതുവഴി വെട്ടിയത് കൊണ്ടല്ലേ യേശു കർത്താവും ക്രൂശിക്കപ്പെട്ടത്. അതുകൊണ്ട് സത്യസന്ധരായി ജീവിക്കുക. സത്യസന്ധർക്ക് ഈ ഭൂമിയിൽ അങ്ങനെ വലിയ പരിരക്ഷയും വലിയ സപ്പോർട്ടും ഒന്നും കിട്ടുകയില്ല. പക്ഷെ വിശ്വാസികളായ നമുക്ക് ഒരു പ്രത്യാശയുണ്ട്. പുതുവഴിയിൽ നടന്നാൽ, പുതിയ വഴിയിൽ നടന്നാൽ, അതായത് പെരുവഴിയിൽ നടക്കാതെ ഇടുക്കമുള്ള വഴിയിൽ നടന്നാൽ അഴിമതിയും ഇങ്ങനെയുള്ള കോട്ടങ്ങളും ഒന്നുമില്ലാത്ത ഒരു നാട് നമുക്ക് വേണ്ടി ഒരുക്കപ്പെടുന്നുണ്ട്. അതാണ് നമ്മുടെ ഭാവി പ്രത്യാശ. അങ്ങനെ ഒരു കാലം, യേശു ഭരിക്കുന്ന കാലം വരുമെന്നുള്ള ഒരു പ്രത്യാശയോട് നമുക്ക് ജീവിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.